You ready? Okay. Let's go.
Blue skies, summer nights, chasing dreams and catching flights. Music up, take a drive. By the sea, VIP, drinking smoothies on the beach. Take a sip, feel the heat. This is the summer of love. Moving so fast, and it only comes once. So let's make this last. When the summertime calls, better make it a blast. 'Cause you only live once, so forget your past. The summer.
Hey guys, welcome to De Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും കാത്തിരുന്ന ഞങ്ങളുടെ ഹണിമൂൺ ട്രിപ്പിൻ്റെ ഡേ 2 വ്ളോഗാണ് കേട്ടോ. ഇന്നലെ രാത്രിയല്ല, ഒരു 7 മണി 7:30 ആയപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. എവിടെയായിരുന്നു ഹണിമൂൺ എന്നറിയാത്തവരുണ്ടെങ്കിൽ മാൽഡീവ്സിലായിരുന്നു. ഇന്നലെ ഞങ്ങൾ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോഴാണ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. പക്ഷെ അതിലൊരു കോമഡി ഉണ്ട്, കോമഡി അല്ല ട്രാജഡി ആയിരുന്നു. ഞങ്ങൾ രാവിലെ 7:30 തൊട്ട് 9:30 വരെ എങ്ങാണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം വരുന്നത്. ഞങ്ങളാണെങ്കിൽ എണീക്കുമ്പോൾ തന്നെ 10 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മിസ്സായി, ഒന്നും കിട്ടിയില്ല കഴിക്കാൻ. കുഴപ്പമില്ല. പിന്നെ വെച്ചാൽ ലഞ്ചിൻ്റെ ടൈം വരുന്നത് 12:30 തൊട്ട് 2 മണിയോ 2:30 വരെ അങ്ങാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ 10, 10:30 ആയി റെഡിയായി പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും കുഴപ്പമില്ല. അപ്പോഴേക്കും ലഞ്ചിൻ്റെ ടൈം ഒന്ന് കറങ്ങി വരുമ്പോഴേക്കും. അങ്ങനെ നമ്മളിവിടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചതേ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞങ്ങൾ കുറേ ദൂരം ബീച്ചിലൂടെ നടന്നു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കാൻ വലിയ രസമൊന്നും ഇല്ലായിരുന്നു, കാരണം നല്ല വെയിലായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ എണീക്കാൻ കുറച്ച് വൈകിപ്പോയി. അവിടെയാണെങ്കിൽ ഫുൾ ചിപ്പികളും പവിഴപ്പുറ്റും പിന്നെ കുറേ ഞണ്ടുകളും ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ ഓടി നടക്കുന്നുണ്ടാവും. എനിക്കാണെങ്കിൽ ഞണ്ടിനെ പേടിയായിരുന്നു കേട്ടോ. ഞണ്ടിനെ കാണുമ്പോൾ ഞാൻ ഓടും. പിന്നെ അതേ അവിടെ നോക്കുമ്പോൾ ഒരു വലിയ പക്ഷി, ഒരു വലിയ കൊക്കൊക്കെ ആയിട്ടൊരു പക്ഷി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ പക്ഷി അതിൻ്റെ അടുത്ത് പോയൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. എനിക്ക് പേടിയായിരുന്നു അത് കൊത്തുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സൈഡിലേക്ക് പോയില്ല, ഞാൻ കുറേ ദൂരെ നിന്ന് കണ്ടു.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud.
അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് അപ്പോഴേക്കും 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ പോയി. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഫുഡാണ്. ഒരു ബൊഫേ ടൈപ്പാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. നോൺ വെജും വെജും ഒക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബട്ട് അധികവും വെസ്റ്റേൺ സ്റ്റൈൽ ഫുഡാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമായി. ബട്ട് എന്താ വെച്ചാൽ എരിവോ അതൊന്നും ഇല്ലാണ്ടൊരു എന്താ പറയുക, അത് ഒരു കൂടുതൽ ഫ്ലേവറൊന്നും ഇല്ലാത്തൊരു ടൈപ്പ് ഫുഡാണ് കേട്ടോ. പിന്നെ സ്വീറ്റ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ ഞങ്ങൾ പുതിയ പുതിയ ട്രൈ ചെയ്യാൻ രസമാണല്ലോ. അങ്ങനെ ഞാൻ ഓരോ ദിവസം ഓരോന്നിങ്ങനെ പുതിയതായിട്ട് ട്രൈ ചെയ്യും, ബട്ട് എടുക്കും. ബട്ട് ചിലതൊന്നും എനിക്കിഷ്ടാവില്ല, ഞാൻ കഴിക്കില്ല, അവിടെ വെച്ചേക്കും. പിന്നെ കുറേ സ്വീറ്റ്സ്, കേക്കുകളൊക്കെ ഒരുപാട് ഇഷ്ടംപോലെ കേക്ക് ഉണ്ട്. അത് കണ്ടില്ലേ, കുറേ കളർഫുൾ കേക്കുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് റൂമിൽ പോവാണ് ഗൈസ്. വരൂ, കമോൺ. എന്താ പറയാനുള്ളത്
എന്ത് പറയാന്,
മാൽദീവ്സിനെ പറ്റി? എന്താണ് പറയാനുള്ളത്?
മാൽദീവ്സ് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ അങ്ങോട്ട് പറ്റിയില്ല. എന്താ വെച്ചാൽ രാത്രി എത്തി കിടന്നുറങ്ങി. ഇന്ന് രാവിലെ എത്ര മണിക്ക് എണീച്ച്? 10:30-ക്ക്. അത് കഴിഞ്ഞ് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കിട്ടിയില്ല.
ചായ പോലും കിട്ടിയില്ല, ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് വരാൻ നോക്കുമ്പോഴേക്ക് സമയം ലഞ്ചിൻ്റെ സമയമായി. മിക്കവാറും അത് നിങ്ങൾക്ക് കണ്ടാ അറിയാലോ ആരാ ഒരുങ്ങി നിന്നെന്നുള്ളത്.
പക്ഷെ ഒരുങ്ങി നിന്ന് ലേറ്റ് ആയതാ.
ഇത് ഒരുമാതിരി ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനും മാൽദീവ്സ് വന്ന പോലെയാണ്.
നമ്മുടെ റൂം കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത്. റൂം നമ്പർ 162. നമ്മൾ ബീച്ച് വില്ലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്, ആരൊന്നും വിചാരിക്കരുത്. ഇതാണ് നമ്മുടെ റൂം. ഇനി റെസ്റ്റ് ടൈമാണ്. ഫുഡ് കഴിച്ച് വയറൊക്കെ ഫുള്ളായി വന്നിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡാണ്. ബട്ട് എനിക്ക് സ്പൈസി ഇഷ്ടമായതുകൊണ്ട് ഇവിടെ ഇവിടെ തീരെ സ്പൈസി അല്ല,
എന്ത്
ഇവിടെ തീരെ എരിവില്ലാന്ന്.
അതല്ലേ വേണ്ടത്.
എല്ലാം എനിക്കെല്ലാം കൂടെ മധുരമൊക്കെയാ തോന്നുന്നത്. നൂഡിൽസിനൊക്കെ മധുരം എന്തരോ എന്തോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളുടെ വില്ലയുടെ നേരെ മുന്നിലുള്ള ബീച്ചിലോട്ട് അങ്ങോട്ട് ഇറങ്ങി. ആഹാ, എന്ത് രസാന്നറിയോ. രാവിലെയൊക്കെ നോക്കിയപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങിയിട്ടായിരുന്നു കേട്ടോ ഉള്ളത്. ഒരു ഉച്ചരയ്ക്ക് ആകുമ്പോഴേക്കും വെള്ളം നല്ലോണം കയറി വരും. ഞങ്ങൾ ഫസ്റ്റ് വന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ വിചാരിച്ചു ഇത്രയും കയറിയോ എന്നുള്ളതിലായിപ്പോയി കേട്ടോ. അത്രയും വെള്ളം ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല ക്ലിയർ ക്രിസ്റ്റൽ വാട്ടർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഫുൾ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ നല്ലോണം ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഫുൾ കളിയായിരുന്നു വെള്ളത്തിൽ. നല്ല രസമായിരുന്നു കേട്ടോ.
Baby, you're a rolling star.
ബീച്ചിൽ നിന്ന് കയറിയിട്ട് കുറച്ച് സമയം ഞാൻ അവിടെ ഇരുന്ന് ആടി. വേറൊന്നുമല്ല, റൂം ചെറുതായിട്ടൊന്ന് ലോക്കായി പോയി ഗൈസ്. അത് എന്താണെന്ന് വെച്ചാൽ റൂം ബോയ് വന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ വിചാരിച്ചു ഞങ്ങൾ കീ പുറത്തോട്ട് എടുത്തിട്ടുണ്ടത്, ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു. അവനാണെങ്കിൽ റൂമുള്ളിൽ നിന്ന് രണ്ട് ഡോറും പൂട്ടിയിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ പെട്ടുപോയി ഗൈസ്. അശി അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവർ വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനു വേണ്ടി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഹണിമൂൺ ആണല്ലോ അതിൻ്റെത്. ഞാൻ കണ്ടിട്ടില്ല. ആ, അതാ വരുന്നു. ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് കുളിച്ചു, ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ. നമുക്ക് പോയി നോക്കാം. ഞാൻ കുളിക്കണം. എൻ്റെ അമ്മേ, കമോൺ. ഞാൻ ബാക്കിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫുള്ള് കാലിലൊക്കെ ഫുള്ള് മണലാണ്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഫുള്ള് ഉള്ളിലൊക്കെ ഫുള്ള് പൂഴിയാവും. നമുക്ക് പോയി ഹണിമൂൺ ഡെക്കറേഷൻ എങ്ങനെയുണ്ടെന്ന് കാണാം.
Baby, you're a rolling star. Baby, you're a shining spark. You are. You are. Baby, you're the queen of my heart. Baby, what?
Happy honeymoon. നമ്മൾ രണ്ടുപേരും പേരുകൂടി വേണം അതിനല്ലേ, എന്നാ ഉഷാറാവായിരുന്നു.
അതെ,
ഒരു ബോട്ടിൽ സ്പാർക്ക്ലിംഗ് വൈൻ.
ചെമ്പരത്തി, സ്പെഷ്യൽ ചെമ്പരത്തി.
സ്പെഷ്യൽ ചെമ്പരത്തി, സ്പെഷ്യൽ ചെമ്പരത്തി ഹണിമൂൺ.
അതെ,
ഇത് അശിക്ക് വേണ്ടി വെച്ചതാ.
അത് ദേവുവിന് ചെവിയിൽ വെക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടപ്പോഴേ അവർക്ക് സംശയം ഉണ്ടായിരുന്നു
ഇത് കറക്റ്റ് അശിക്ക് വേണ്ടി വെച്ചതാ.
ചെമ്പരത്തിന്റെ ആവശ്യമുള്ള കുട്ടിയാണെന്ന്.
ഒന്നും പറയണ്ട, എല്ലാം മനസ്സിലായി.
അതൊന്നും എനിക്കൊന്നും കേൾക്കണ്ട.
എല്ലാവർക്കും കാര്യം മനസ്സിലായി.
അതെ, കാര്യം മനസ്സിലായി, അതാണ്. അപ്പോൾ ഹാപ്പി ഹണിമൂൺ. ഞങ്ങളുടെ ഇലയാണ് ഫുള്ള് ഇലയിൽ ഹാപ്പി ഹണിമൂൺ എന്നുള്ളത് ഇല വെട്ടിയിട്ട് ആക്കിയെടുത്തതാണ്.
ഇതൊക്കെ ഫുൾ ഇലയല്ലേ? നോക്കിത് വെട്ടി.
വേറെ എന്തൊക്കെയോ പൂവുണ്ട് കേട്ടോ അവിടെ. ഇതാണ് ഞങ്ങളുടെ റൂം, ഞങ്ങളുടെ ബീച്ച് വ്യൂ. ബീച്ച് ഞങ്ങൾ ഇത്രയും നേരം ബീച്ചിൽ പോയി കുളിച്ച് വന്നതാണ്. ദൈവം എന്താ പ്രാർത്ഥിക്കുകയാണോ ഇതിന്റെ മുന്നിലിരുന്നിട്ട്?
അല്ല, ഇതിന്റെ തൊട്ട് മുന്നത്തെ കാര്യം ആലോചിച്ച് നോക്കിയത്
എന്ത് എന്ത്?
ലോക്കായ.
ഓ.
പിന്നെ ഞങ്ങളൊന്ന് ഫ്രഷായി ഡിന്നർ കഴിക്കാനായിട്ട് പോയി കേട്ടോ. ഞാനെടുത്തത് കുറച്ച് റൈസും ഷവർമയും പിസയും പിന്നെന്താണ് പിന്നെ ബ്രെഡും കുറച്ച് സാലഡും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കേക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്ന എന്തൊക്കെയോ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു. ഷവർമ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിസ്സ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. റൈസ് കുഴപ്പമില്ല, റൈസിന് നമ്മുടെ ടേസ്റ്റൊന്നും അല്ല, എന്നാലും കുഴപ്പമില്ല, കഴിച്ചു. പിന്നെ സ്വീറ്റ്സും അതൊക്കെ കഴിച്ചു. എല്ലാം കൂടെ വരുമ്പോഴേക്കും വയറ് ഫുള്ളാവും കേട്ടോ. എല്ലാം കുറച്ച് കുറച്ചേ കഴിക്കുന്നുള്ളൂ. എന്നാലും പുതിയ പുതിയ ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ച് ടേസ്റ്റൊക്കെ ഇങ്ങനെ അറിയുമ്പോൾ ഒരു രസമല്ലേ. എന്നിട്ട് നേരെ റൂമിലോട്ട് പോവാണ്. രാത്രി ഇതിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണെങ്കിൽ ചെറിയൊരു പേടിയൊക്കെ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു വൈബാണ്. പക്ഷേ നല്ല കാറ്റും കുറച്ച് വെളിച്ചവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു അതിലൂടെ ഇങ്ങനെ നടക്കാൻ. ഞാനും കൂടെ ഇങ്ങനെ പറയായിരുന്നു, ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഒരു പേടിയൊക്കെ ഉണ്ടാവുന്ന, ആരുമില്ല, ഞങ്ങൾ മാത്രം ഇങ്ങനെ നടന്ന് പോവാണ്.
Fire went out, lights went down. When you feel lost in your shadow, don't
അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ റൂം എത്തിയിട്ടുണ്ട്. റൂം നമ്പർ 162. ഒന്നും കാണുന്നില്ല കേട്ടോ, തീരെ വെളിച്ചമില്ലായിരുന്നു അവിടേക്കൊന്നും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. ഡേ 2 ഇത്രയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ. ഡേ 3 ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ വരാം. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അവിടെ കുറച്ച് ലൈറ്റ് കണ്ട സ്ഥിതിക്ക് ഞാൻ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.